നിലമ്പൂരിൽ മത്സരിക്കാൻ ശരിക്കും തനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ അതിനുള്ള ശേഷി തനിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് PV Anwar രംഗത്ത് വരികയുണ്ടായി. തന്റെ കയ്യിൽ നയാ പൈസയില്ലെന്ന് അൻവർ തുറന്നു പറഞ്ഞു. കോടികളുണ്ടായിരുന്ന തന്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല എന്നതാണ് സത്യം. ഒരു മുതലാളിയും തനിക്കൊപ്പം നിന്നില്ല. 3 പ്രാവശ്യം ഡ്രസ്സ് മാറ്റിയ എനിക്ക് ഇന്ന് 2 ഷർട്ട് തേച്ചെടുക്കാനുള്ള 60 രൂപ പോലും കയ്യിലില്ല എന്നതും യാഥാർത്ഥ്യമാണ്. മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കയ്യിൽ കാശില്ലാതെ എങ്ങനെയാണ് മത്സരിക്കുക എന്ന ചോദ്യവും അൻവർ ഉന്നയിച്ചു. കയ്യിലുള്ള കാശെല്ലാം തീർന്നിരിക്കുകയാണ്. എല്ലാവരും ചേർന്ന് എന്നെ യഥാർത്ഥത്തിൽ മുക്കിക്കൊന്നു. ഇനി ഞാൻ UDFിലേക്കില്ല എന്നും അൻവർ തുറന്നു പറഞ്ഞു. മത്സരിക്കാനുള്ള ശേഷി എനിക്കില്ല. ശരിക്കും പച്ച മലയാളത്തിൽ തന്നെ തന്റെ അവസ്ഥ വിശദീകരിച്ച് PV Anwar വികാരത്തിലാണ് തന്റെ പ്രതികരണം നടത്തിയത്. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ വാർത്താ സമ്മേളനത്തിൽ അൻവറിസത്തിന്റെ ഗതി കേട്ട് ഞെട്ടുകയാണ് ശരിക്കും മലയാളികളെല്ലാം തന്നെ. താൻ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നുവെന്നായിരുന്നു അൻവറിന്റെ വാക്കുകൾ. UDF ഘടകകക്ഷിയാകില്ലെന്ന് പറഞ്ഞ അൻവർ തന്നെ നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ഗുരുതര ആരോപണങ്ങളും അദ്ദേഹം ഉയർത്തി. സതീശനെതിരെ തെളിവ് കണ്ടെത്തി പുറത്തുവിടുമെന്ന് പറയുകയും ചെയ്തു. പിണറായിസത്തിനെതിരായ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. താൻ വലിയ ജപ്തി ഭീഷണിയിലാണെന്നും ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ടെന്നും അൻവർ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഇനി ആരും തന്നെ ബന്ധപ്പെടരുത്, ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. നിലമ്പൂരിലെ പ്രശ്നങ്ങളിലൊന്നും കാണാത്ത വ്യക്തിയാണ് എം സ്വരാജ് എന്നും അൻവർ വെളിപ്പെടുത്തി. PV അൻവറിന്റെ പത്രസമ്മേളനത്തിൽ ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്താ സമ്മേളനം തന്നെയായിരുന്നു ഇത്. UDFുമായുള്ള ചർച്ചകളിൽ വ്യക്തത വന്നിട്ടില്ലെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും PV Anwar വെളിപ്പെടുത്തുകയുണ്ടായി. UDFിനെതിരായ വിമർശനം തുടരുകയാണ് അൻവർ. അൻവർ പിണറായിസത്തിനെതിരെ പോരാടിയെ തന്നെ സ്വീകരിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ട UDF നേതൃത്വത്തിലെ ചില വ്യക്തികൾ അതിന് തയ്യാറാകുന്നില്ലെന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. പിണറായിസം മാറ്റി നിർത്തി മറ്റുള്ള ചില ഗൂഢശക്തികളുടെ താല്പര്യം സംരക്ഷിച്ച് തന്നെ പരാജയപ്പെടുത്താൻ ഇപ്പോഴും അവർ കൂടുതലും മുന്നോട്ട് പോവുകയാണ്, അതിനായി ശ്രമിക്കുകയാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നും അൻവർ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ആരെയും കണ്ടല്ല താൻ യഥാർത്ഥത്തിൽ LDFിൽ നിന്നും ഇറങ്ങി വന്നത്. ദൈവത്തെയും ജനത്തെയും കണ്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. അവരിലാണ് എനിക്കുള്ള പ്രതീക്ഷയും. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നിന്നും പിൻവാങ്ങാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. അധിക പ്രസംഗിയാണെന്നാണ് കൂടുതലും പറയുന്നത്. അധിക പ്രസംഗം തുടരുക തന്നെ ചെയ്യും. പാവപ്പെട്ടവരെ സഹായിക്കുക എന്നതാണ് ശരിക്കും കമ്മ്യൂണിസം. ആ നിലയ്ക്കാണ് CPMന്റെ ഭാഗം കൂടുതലും ആകുന്നത്. മതനിരപേക്ഷതയുടെ ഭാഗത്തു നിന്ന പാർട്ടി ജാതിമത രാഷ്ട്രീയത്തിലേക്ക് വഴിമാറി സഞ്ചരിച്ചുവെന്നും അൻവർ വെളിപ്പെടുത്തുന്നുണ്ട്. പത്രസമ്മേളനത്തിന്റെ ആദ്യഘട്ടത്തിൽ CPMനെ കടന്നാക്രമിച്ച അൻവർ പതേ വിമർശനം പ്രതിപക്ഷ നേതാവിലേക്കും ഉയർത്തി. VD സതീശനെ ശക്തമായി തന്നെ അൻവർ വിമർശിക്കുകയും ചെയ്തു. ആര്യനാടൻ ഷൗക്കത്തിനെ അത്രയും കടന്നാക്രമിച്ചിരുന്നില്ല. ഇപ്പോഴും UDFിൽ അൻവറിന് പ്രതീക്ഷയുണ്ടെന്ന സൂചനകളും ഈ വാക്കുകളിൽ ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ തനിക്കൊന്നിനും ശക്തിയില്ലെന്ന് തുറന്നു പറയുകയാണ് അൻവർ. തന്റെ രാഷ്ട്രീയം തന്നെ പ്രതിസന്ധിയിലായെന്ന് പറയാതെ പറയുകയാണ് ഇപ്പോൾ അദ്ദേഹം. കയ്യിൽ പണമില്ലാത്തതിനാൽ നിലമ്പൂരിൽ മത്സരിക്കാനാകില്ല.
ചുരുക്കം പറയുകയാണെങ്കിൽ സതീശൻ നയിക്കുന്ന UDFിലേക്കും താൻ ഇല്ലെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. UDFിൽ പ്രവേശനം നൽകിയില്ലെങ്കിൽ തന്റെ പാർട്ടി നിലമ്പൂരിൽ മത്സരിക്കുമെന്നായിരുന്നു അൻവർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. UDF പ്രവേശനം നൽകാത്തതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ അൻവർ വീണ്ടും രൂക്ഷ വിമർശനങ്ങളാണ് ശരിക്കും ഉന്നയിച്ചത്. കൂടാതെ അൻവർ ഇല്ലാതെ UDF ജയിക്കില്ലെന്ന സതീശന്റെ വാശിക്ക് UDF കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മാത്രമല്ല, തന്നെ സ്നേഹിക്കുന്ന പ്രവർത്തകർക്ക് മനസാക്ഷി വോട്ട് ചെയ്യുമെന്നും താൻ വീട്ടിലും അങ്ങാടിയിലും ചെന്നിരിക്കാൻ പോകുകയാണെന്നും അൻവർ അറിയിക്കുകയുണ്ടായി. കൂടാതെ മത്സരിക്കാൻ താല്പര്യമുണ്ടെന്നും പക്ഷെ കയ്യിൽ പൈസയില്ലെന്നും അൻവർ തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. VD Satheesan നയിക്കുന്ന UDFിലേക്കില്ലെന്നും PV Anwar വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തി കഴിഞ്ഞു. അതേസമയം UDFിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. UDF ഭയക്കുന്ന അധിക പ്രസംഗം ഇനിയും തുടരുമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറയുകയാണ്. താൻ ആരെയും കണ്ടല്ല MLA സ്ഥാനം ശരിക്കും രാജിവെച്ചത്. താൻ ഷൗക്കത്തിനെ എതിർക്കുന്നതിൽ കൃത്യമായ കാരണങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. UDFുമായുള്ള ചർച്ചകളിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെന്നും അൻവർ പ്രതികരണം നടത്തുകയുണ്ടായി. പിണറായിസത്തിന്റെ ഏറ്റവും വലിയ വാക്താവാണ് ശരിക്കും M Swaraj എന്നും PV Anwar ശക്തമായി തന്നെ വിമർശിച്ചു. എന്നെ സ്വീകരിക്കേണ്ട ചില വ്യക്തികൾ അതിനിതുവരെ തയ്യാറായിട്ടില്ല. അൻവറിനെ തോൽപ്പിക്കാനാണ് അവർ കൈക്കൊള്ളുന്ന പ്രധാന നീക്കവും. ഞാൻ ഇറങ്ങി വന്നത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ് ശരിക്കും, വേറെ ആർക്കും വേണ്ടിയല്ലെന്നും പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ലെന്നും PV Anwar ശക്തമായി തന്നെ വെളിപ്പെടുത്തുകയാണിപ്പോൾ. സോഷ്യലിസവും മതേതരത്വവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൂടുതലും ആകർഷിച്ച കാര്യം. എന്നാൽ CPIM പിന്നീട് വർഗീയ നിലപാടിലേക്ക് മാറുകയായിരുന്നു. സോഷ്യലിസം പാർട്ടി കൈവിടുകയും ചെയ്തു. സാധാരണക്കാർക്ക് വേണ്ടി സംസാരിച്ചപ്പോഴായിരുന്നു താൻ അധിക പ്രസംഗിയായി മാറിയത്. അത് തുടരുമെന്നും സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുമെന്നും അൻവർ ശക്തമായി തന്നെ പറഞ്ഞു. UDFുമായി സഹകരിക്കണമെന്ന് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഇന്നും കുഞ്ഞാലിക്കുട്ടിയാണ് കൂടുതലും ഇടപെടുന്നത്. സതീശനെ നേരത്തെ കണ്ടപ്പോൾ 2 ദിവസത്തിനകം പ്രഖ്യാപിക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചില്ല. താൻ ഷൗക്കത്തിനെ എതിർക്കുന്നതിൽ കൃത്യമായ കാരണങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ പ്രാവശ്യം മലയോര ജനതയുടെ പ്രശ്നമാണ് പ്രധാനപ്പെട്ടത്. അതിനാൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുകയും ചെയ്തു. അല്ലാതെ ഒരു സ്ഥാനാർത്ഥിയും ശരിക്കും എതിർത്തിട്ടില്ല. താൻ പിന്തുണച്ചിട്ടും ഷൗക്കത്ത് തോറ്റാൽ എന്താണ് ചെയ്യുക? അതിനാലാണ് എതിർത്തതെന്നും അൻവർ പറഞ്ഞു.